ഇത്രയും ഫാഷൻ പോരെ മോളെ?
പവിത്ര ബന്ധം, പരിശുദ്ധ സ്വർണം. Sara golden diamonds, Thrissur road, Edappal.
ഇനി എന്തിന് വേറൊരു ഓപ്ഷൻ?
ജനസാഗരമായി പെരുന്നാൾ നമസ്കാരം. പൊന്നാനി ഫിഷിംഗ് ഹാർബറിൽ വെച്ച് നടന്ന ഈദ്ഗാഹിൽ ആയിരങ്ങൾ ഒത്തുചേർന്നു.
വിശ്വാസ സമൂഹം ചെറിയ പെരുന്നാൾ ആഘോഷിച്ചു. ഇരുപത്തിയൊമ്പത് ദിനരാത്രങ്ങളിലെ ഭക്തിസാന്ദ്രമായ നോമ്പിന് ശേഷമായിരുന്നു ഇത്തവണ പെരുന്നാൾ ആഘോഷിച്ചത്. കഴിഞ്ഞ പന്ത്രണ്ട് വർഷമായി നടന്നുവരുന്ന പൊന്നാനി ഹാർബറിലെ ഈദ്ഗാഹിന് ഇത്തവണയും ആയിരങ്ങളാണ് ഒത്തുചേർന്നത്. പ്രമുഖ പ്രഭാഷകനും യുവ പണ്ഡിതനുമായ റിയാസ് പുലാമന്തോളായിരുന്നു ഹാർബറിലെ ഈദ്ഗാഹിന് നേതൃത്വം നൽകിയത്. ഒരു മാസക്കാലം നീണ്ട വ്രതാനുഷ്ഠാനത്തിലൂടെ ലഭിച്ച പരിശുദ്ധിയും ആത്മവിശ്വാസവും ചൈതന്യവും നിലനിർത്താൻ വിശ്വാസ സമൂഹം തയ്യാറാകണമെന്ന് ഇദ്ദേഹം വിശ്വാസികളെ ഉത്ബോധിപ്പിച്ചു.
ലോകത്ത് മനുഷ്യ മനുഷ്യ മനുഷ്യരെ ഉന്മൂലനം ചെയ്യുന്ന ഉന്മൂലന പ്രത്യയശാസ്ത്രങ്ങൾ വളർന്നു വരുന്ന ഒരു കാലഘട്ടത്തിലൂടെയാണ് നാം ജീവിച്ചു കൊണ്ടിരിക്കുന്നത്. ഭഗൽപൂരും ജബൽപൂരും ബിജ്നോറും അലീഗറും അഹമ്മദാബാദിലും ഒടുങ്ങാത്ത മണിപ്പൂരിൽ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന വംശീയ വിദ്വേഷത്തിന്റെ അലയൊലികൾ കാണുന്ന ഒരു ഇന്ത്യയിലാണ് നമ്മൾ ജീവിച്ചു കൊണ്ടിരിക്കുന്നത്. ഓരോ മുസൽമാനും അനമിനൽ മുസ്ലിം, ഞാനൊരു മുസ്ലിമാണ്, ഞാനൊരു മതേതരവാദിയാണ്, ഞാനൊരു മതനിരപേക്ഷവാദിയാണ്. ജാതി മർ ജാതി വർഗ മത ഭാഷ ദേശങ്ങൾക്ക് അതീതമായി ചിന്തിക്കുന്ന ഒരു സാമൂഹിക മനസ്സ് എനിക്കുണ്ടെന്ന് പ്രിയപ്പെട്ടവരെ നമ്മുടെ ലോകത്തിന്റെ മുമ്പിൽ കാണിക്കണം. നമ്മുടെ നാടിന് വേണ്ടിയിട്ട് നമ്മൾ പ്രാർത്ഥിക്കണം. ഹൈന്ദവർ നമ്മുടെ സുഹൃത്തുക്കളാണ്. സർവവേദ പുരാണേഷു വ്യാസസ്യ വചനദ്വയം പരോപകാരം പുണ്യായ പാപായ പരപീഡനം. പരപീഡനം പാപമാണ്, പരോപകാരം പുണ്യമാണ് എന്ന് പഠിപ്പിക്കുന്ന ഹൈന്ദവത. അത്യുന്നതങ്ങളിൽ ദൈവത്തിന് സ്തോത്രം, ഭൂമിയിൽ സന്മനസ്സുള്ളവർക്ക് സമാധാനം എന്ന് പഠിപ്പിക്കുന്ന ക്രൈസ്തവത. വതആവനു അലൽ ബിർരി വത്തഖ്വ വലാ തആവനു അലൽ ഇസ്മി വൽ ഉദ്വാൻ. നിങ്ങൾ സൽക്കർമ്മത്തിൽ മുന്നേറുക, പരസ്പരം ഈ ലോകത്ത് ഫസാദ് ഉണ്ടാക്കരുത്. ലാ തുഫ്സിദൂ ഫിൽ അർള്, ഭൂമിയിൽ കുഴപ്പമുണ്ടാക്കരുത്.
പൊന്നാനി തെക്കേപ്പുറം ഹാജിയാർ പള്ളിയിലും പെരുന്നാൾ നമസ്കാരം വിപുലമായി സംഘടിപ്പിച്ചു. പ്രമുഖ പണ്ഡിതനും ഹാഫിളുമായ അബ്ദുസലാം മൗലവിയായിരുന്നു പ്രാർത്ഥനയ്ക്ക് നേതൃത്വം നൽകിയത്.
ഈ പെരുന്നാൾ ദിവസം അള്ളാഹുവിന്റെ മലായിക്കത്തുകൾ ഭൂമിയിലേക്ക് അള്ളാഹു തആല ഇറക്കും. കോടാനുകോടി മലക്കുകൾ ഇറങ്ങി വരുന്ന ദിവസമാണ്. അവരൊക്കെ എന്നിട്ട് മുസ്ലിങ്ങളെ അല്ലെങ്കിൽ ഉമ്മത്ത് മുഹമ്മദിൻ മുഹമ്മദ് മുഹമ്മദ് നബിയുടെ ഉമ്മത്തീങ്ങളെ എന്നമ്മെ അഭിസംബോധന ചെയ്യും. അത് കേൾക്കാനുള്ള കാത് നമുക്കില്ല. മുസ്തഫ നബി തങ്ങൾ പഠിപ്പിച്ചതുണ്ടല്ലോ, അവർ നമുക്ക് സ്വാഗതം വരണം, നമുക്ക് അഭിവാദ്യം അർപ്പിക്കും. അവര് ഇന്ന് സന്തോഷത്തിന്റെ അങ്ങേ അറ്റത്ത് എത്തിയിരിക്കും.